Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾ അനുഭവിക്കുന്നതിന് കർത്താവ് ഇടവരുത്തും. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ കർത്താവാണ്. കർത്താവിൻ്റെ വലതുകരം ഇന്ന് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി ഇന്ന് ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ്. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ദൈവസന്നിധിയിലേക്ക് നിരത്തുക. അവിടുന്ന് എല്ലാം അറിയുന്നവനാണ്. അവിടുന്ന് രാജാവും ദൈവവുമാണ്. അവിടുന്ന് നമുക്ക് വിജയം നൽകുന്ന കർത്താവാണ്. ഇന്നത്തെ നിന്റെ പ്രവർത്തനങ്ങളിൽ, നിന്റെ അധ്വാനത്തിൽ കർത്താവ് ഇടപെട്ട് നിന്നെ സഹായിക്കുകയും എല്ലാ മേഖലകളിലും നിനക്ക് വിജയം നൽകും. എന്നേക്കുമായി പരാജയഭീതി അവിടുന്ന് ഇന്നെടുത്തു മാറ്റി. ഇനി നീ പരാജയപ്പെടാൻ ദൈവം അനുവദിക്കുകയില്ല. എന്തെന്നാൽ വിജയത്തിൻ്റെ നാഥൻ നിന്നോട് കൂടെയുണ്ട്. ഈ വിശ്വാസത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്ന് വിജയിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ പരിശുദ്ധാത്മാവായ ദൈവത്തെ, വിജയം നൽകുന്ന കർത്താവിനെ നിങ്ങൾ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുക. അവിടുത്തേക്ക് നന്ദി പറയുക. തീർച്ചയായും അവിടുത്തെ മഹത്വം ഇന്ന് നിങ്ങൾ ദർശിച്ചിരിക്കും. അവിടുന്ന് നിങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിനാല് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, പൂർവകാലങ്ങളിൽ ഞങ്ങളുടെ പിതാക്കന്മാർക്കു വേണ്ടി അങ്ങ് ചെയ്ത പ്രവർത്തികൾ അവർ ഞങ്ങൾക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കേട്ടിട്ടുമുണ്ട്. അവരെ നട്ടുപിടിപ്പിക്കാൻ അവിടുന്ന് സ്വന്തം കരത്താൽ ജനതകളെ പുറത്താക്കി. അവർക്ക് ഇടം നൽകാൻ അവിടുന്ന് രാജ്യങ്ങളെ പീഡിപ്പിച്ചു. വാളുകൊണ്ടല്ല അവർ നാട് പിടിച്ചടക്കിയത്, കരബലം കൊണ്ടല്ല അവർ വിജയം വരിച്ചത്. അവിടുത്തെ വലത്തുകൈയും ഭുജവും മുഖപ്രകാശവും കൊണ്ടത്രേ അങ്ങ് അവരിൽ പ്രസാദിച്ചു. അവിടുന്നാണ് എൻ്റെ രാജാവും ദൈവവും. അവിടുന്നാണ് യാക്കോബിന് വിജയങ്ങൾ നൽകുന്നത്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി നിന്റെ മഹത്വം ദർശിക്കുവാൻ വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ നീ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇസ്രായേൽ മക്കൾ നിന്റെ ശക്തിയുടെ പ്രഭാവത്താൽ അവർ പോയ കാര്യങ്ങളിലെല്ലാം, അവർ ഇടപെട്ട എല്ലാ മേഖലകളിലും അവർ വിജയിച്ചു. എല്ലാ രാജ്യങ്ങളെയും, അവർ പോയ എല്ലാ രാജ്യങ്ങളെയും പിടിച്ചടക്കിയത് അവരുടെ ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ അല്ല, എന്നാൽ നിന്റെ വലത്തുകൈ അവരോടൊപ്പം പ്രവർത്തിച്ചതുകൊണ്ടാണ്. ചെങ്കടലിനെ രണ്ടായി പിളർത്തി അവരെ വഴിമധ്യേ കടലിന് മധ്യേ കൂടെ നടത്തി സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിച്ച് ശത്രുക്കളിൽ നിന്നും അവർക്ക് വിജയം നൽകിയ കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ശത്രുക്കളിൽ നിന്ന് ഇന്നിവരെ വിജയിപ്പിക്കണമേ. ഇന്ന് സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനമാക്കി മാറ്റണമേ. കർത്താവേ, ഇവരെ അലട്ടിയിരുന്ന എല്ലാ പരാജയഭീതിയും ഇന്നെടുത്തു മാറ്റി സംശയം കൂടാതെ ഭയം കൂടാതെ ഇന്ന് നീ കൽപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ നൽകുന്ന അവസരങ്ങളെ ഉപയോഗിക്കുന്നതിനും തടസ്സങ്ങൾ നീക്കി മുന്നോട്ട് നയിക്കപ്പെടുന്നതിനും നീ ഇവരെ സഹായിക്കണമേ. ശത്രു കൊണ്ടുവരുന്ന എല്ലാ തടസ്സങ്ങളെയും പരാജയപ്പെടുത്തി ജീവിതത്തിൽ മുന്നേറുവാൻ, ബിസിനസ്സിൽ ജോലിയിൽ മുന്നേറുവാൻ, കുടുംബജീവിതത്തിൽ മുന്നേറുവാൻ കർത്താവെ എല്ലാ സഹനങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തി നൽകി വിജയം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ പ്രവർത്തനങ്ങളെ ഇന്ന് നീ ആശീർവദിക്കണമേ. ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തിയാൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്നെപ്പോലെ ശക്തനായവൻ മറ്റൊരു ദൈവമില്ല. നിന്നെപ്പോലെ പരമപരിശുദ്ധനായവൻ മറ്റൊരു ദേവനില്ല. എൻ്റെ ദൈവമേ, നിന്റെ ശക്തിയും മുഖപ്രകാശവും കൊണ്ട് ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നെപ്പോലെ സൗന്ദര്യവാനായ മറ്റൊരു ദൈവമില്ല. നിന്നെപ്പോലെ ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു ദൈവമില്ല. എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് ജന്മം നൽകി ഞങ്ങളെ സൃഷ്ടിച്ച കർത്താവേ, ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയാണ് നിന്റെ മനസ്സിലുള്ളത്. അതിനാൽ ഇന്നത്തെ ദിവസം നിന്റെ മനസ്സിലുള്ള പദ്ധതി പോലെ തന്നെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ. കർത്താവേ, നീ നൽകിയ അനുഗ്രഹങ്ങളെ വിവരിച്ചാൽ അത് ഒരിക്കലും അവസാനിക്കില്ല.
അതിനാൽ ഇന്നത്തെ ദിവസം, ഈ പുതിയ ദിവസം പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ നീ നൽകിയ അനുഗ്രഹങ്ങളെ പ്രാപിച്ച് നിനക്കൊരു സാക്ഷിയാകുവാൻ, ലോകം മുഴുവനും നിന്റെ സാക്ഷിയായി മാറാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രാജാവും ദൈവവുമായ കർത്താവെ, ഞങ്ങളുടെ ശക്തി കേന്ദ്രമായ ദൈവമേ, ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങൾ തളരുമ്പോൾ, ഞങ്ങൾ അശക്തരായി കാണപ്പെടുമ്പോൾ, ഞങ്ങൾ പരാജിതരായി പിന്മാറാൻ നീ അനുവദിക്കാതെ നിന്റെ കരബലത്താൽ, നിന്റെ മുഖപ്രസന്നതയാൽ ഞങ്ങൾ ജീവിച്ച് മുന്നേറുവാൻ, വിജയം വരിക്കുന്നവരായി മാറാൻ എൻ്റെ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ നീതിയെ ഞങ്ങൾ സ്നേഹിക്കുന്നതിനും സകല ദുഷ്ടതയെ വെറുക്കുന്നതിനും ശത്രു കൊണ്ടുവരുന്ന എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുന്നതിനും എല്ലാ ദുഃഖവും ഭയവും നിരാശയും സംശയത്തിൽ നിന്നും ഇന്ന് ഞങ്ങൾക്ക് പരിപൂർണ വിജയം നൽകണമേ. ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള യാതൊരു പ്രശ്നങ്ങളും വ്യക്തികളും ഇന്ന് ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്താതിരിക്കാൻ, ഇന്ന് ഞങ്ങളെ പരാജയപ്പെടുത്താതിരിക്കാൻ കർത്താവേ, നിന്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും നിർത്തണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങൾക്കൊരു പുത്തൻ അഭിഷേകം നൽകി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുവാൻ പരിശുദ്ധാത്മാവേ നീ ഞങ്ങളോടൊപ്പമുണ്ട് എന്നത് ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നാഥ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയാവുന്ന നാഥ, നീ ഞങ്ങളെ സഹായിക്കാൻ ഇന്ന് വേഗം വരണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൂടെയിരുന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ ഒരു തിന്മ ചെയ്യാതെ, ഒരു തെറ്റും ചെയ്യാതെ ദൈവമേ നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിനും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് പുതിയ ആശയങ്ങൾ നൽകുന്നതിനും പഴയ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട് ചെയ്യുന്നതിന് കൂടുതൽ ജ്ഞാനവും വിവേകവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, സകലതും നവീകരിക്കുന്ന ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഒരു മേന്മയും പുതുമയും ഉണ്ടാകാൻ, അങ്ങനെ ആരും ഞങ്ങളെ പിന്മാറ്റി നിർത്താതെ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് വിജയിച്ച് മുന്നേറുന്നതിന് ഞങ്ങളെ നീ സഹായിക്കണമേ. നിന്റെ ശക്തമായ ഇടപെടൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. ഈ മക്കളുടെ മേൽ നീ പ്രത്യേകം കരുണ കാണിക്കണമേ. ഇവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഇവർക്കിന്ന് വിജയം നൽകണമേ. ഇവർ ആഗ്രഹിക്കുന്ന ആ വിജയം കർത്താവേ ഇന്ന് നീ ഇവർക്ക് നൽകണമേ. ഇവർ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായി നന്മകളെ, അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ ഇന്ന് നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകമായി ഞാൻ ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ മക്കളോട് കരുണ കാണിക്കണമേ. ഇവരുടെ ആവശ്യങ്ങളെ നീ മാനിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ വരുത്തുവാനും ഉയർത്തേണ്ട ആദർശങ്ങളെ ഉയർത്തുന്നതിനും പഠിക്കേണ്ടതായ പുതിയ കാര്യങ്ങളെ പഠിക്കുന്നതിനും ഇവർക്കിന്ന് ശക്തിയും ബുദ്ധിയും ബലവും നൽകി ആഴത്തിൽ ദൈവവിശ്വാസം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളുടെ കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ സംരക്ഷണം നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് എല്ലാം കൊണ്ടും ഒരു സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിവസമാക്കി കർത്താവ് മാറ്റട്ടെ. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെല്ലാം അവിടെ നിന്ന് സാധിച്ചു തരട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി ഇന്ന് നീ പ്രാർത്ഥിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ഇന്ന് ഞങ്ങൾ വിജയിക്കുവാൻ, ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും വിജയം വരിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളോടൊപ്പമായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ഞങ്ങളുടെ ശുശ്രൂഷയെ നിങ്ങൾ പിന്താങ്ങുകയും ചെയ്യുക. ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ എല്ലാ മേഖലയിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.